ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ചെറിയ വീടുകൾക്ക് വൈദ്യുതി കണക്ഷൻ ലഭിക്കാൻ ഉടമസ്ഥാവകാശ രേഖ വേണ്ട, സാക്ഷ്യപത്രം മതിയെന്ന് K S E B. നൂറ് ചതുരശ്ര മീറ്റർ അഥവാ ആയിരത്തി എഴുപത്തി ആറ് ചതുരശ്ര അടി താഴെ തറ വിസ്തീർണമുള്ള വീടുകൾക്കാണ് ഉടമസ്ഥാവകാശ രേഖ ആവശ്യമില്ലാത്തത്. ചെറിയ വീടുകൾക്ക് വൈദ്യുതി കണക്ഷൻ ലഭിക്കാൻ ഉടമസ്ഥാവകാശ രേഖയോ നിയമപരമായ കൈവശ അവകാശ രേഖയോ ആവശ്യമില്ലെന്ന് K S E B. നൂറ് ചതുരശ്ര മീറ്റർ ആയിരത്തി എഴുപത്തി ആറ് ചതുരശ്ര അടി താഴെ തറ വിസ്തീർണമുള്ള വീടുകൾക്കാണ് ഉടമസ്ഥാവകാശ രേഖ ആവശ്യമില്ലാത്തത്. വെള്ളക്കടലാസിൽ എഴുതിയ സാക്ഷ്യപത്രം മാത്രം സമർപ്പിച്ചാൽ മതിയെന്നും K S E B അറിയിച്ചു. K S E ബിയുടെ അറിയിപ്പ് ഇങ്ങനെ: താഴെ പറയുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തി വെള്ളക്കടലാസിൽ എഴുതിയ സാക്ഷ്യപത്രം മാത്രം അപേക്ഷയ്ക്കൊപ്പം സമർപ്പിച്ചാൽ മതിയാകും. ഒന്ന്, കെട്ടിടത്തിന്റെ ആകെ തറ വിസ്തീർണം നൂറ് ചതുരശ്ര മീറ്ററിൽ താഴെയാണ്. രണ്ട്, കെട്ടിടം നിലവിലും ഭാവിയിലും പൂർണ്ണമായും ഗാർഹിക ആവശ്യത്തിനു മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. മൂന്ന്, വൈദ്യുതി കണക്ഷൻ ഒരു തരത്തിലും കെട്ടിടത്തിന്മേലുള്ള നിയമപരമായ ഉടമസ്ഥതയോ കൈവശ അവകാശമായോ ആയി പരിഗണിക്കുകയില്ല. നാല്, നിയമപരമായി അധികാരമുള്ള ഉദ്യോഗസ്ഥൻ K S E B അധികാരിയോട് രേഖാമൂലം ആവശ്യപ്പെടുന്ന പക്ഷം വൈദ്യുതി കണക്ഷൻ സ്ഥിരമോ താൽക്കാലികമോ ആയി വിച്ഛേദിക്കാവുന്നതാണ്.